ആണ്. നമ്മുടെ അടിപൊളി ഒരു ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. കിടിലം ബ്രെഡുണ്ട്. അതിനൊക്കെ ബ്രെഡ് ഇവിടെ ഉണ്ട്. ഓക്കെ, നമ്മൾ ജാമ് നമ്മൾ തന്നെ ഉണ്ടാക്കിയ ജാമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ അമ്മയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം മധുരമൊക്കെ ആവശ്യമുള്ളവർക്ക് ദാ ഇത് കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്, കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഇതൊരു അമ്മ സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പോൾ നമുക്ക് പണ്ട് അമ്മ ഉണ്ടാക്കി തരുന്നതെല്ലാം ആഹാരത്തിന് ശേഷം നമുക്ക് എല്ലാവർക്കും മധുരം വളരെ പ്രിയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം. സംഭവം നല്ല കിടിലമായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. നമ്മൾ ഉണ്ടാക്കിയത് ഈ ജാമെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പല പല ഷേപ്പിൽ നമുക്ക് അത് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ആഹാരത്തിന് ശേഷം നമുക്ക് കുറേ ഷേപ്പിൽ റൗണ്ട് റൗണ്ട് ആയാലും അതിനൊക്കെ ത്രികോണമായാലും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ഷേപ്പിൽ അമ്മ ഇങ്ങനെ നമുക്ക് വെച്ച് തരുമായിരുന്നു കേട്ടോ. ഇത് ജാമിലെ പല പല അപ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. അവർക്ക് വലിയ ഇഷ്ടമായിരിക്കും ഇത്. അതങ്ങനെ സർക്കിള് അങ്ങനെയുള്ള എല്ലാ ഷേപ്പിലും നമുക്കത് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഓരോരോ മോഡൽസ് കാണിച്ചു തരാം. സംഭവം നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, കാണിച്ചു തരാം കേട്ടോ. ഇത് ജാം കുറച്ചുകൂടെ എടുക്കുക. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയ ജാമാണ്. ഓക്കെ യെസ്, നമുക്ക് അതിനെ ഇത് കത്തി വെച്ച് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. കത്തി വെച്ചിട്ട് നമുക്ക് അതിനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഇപ്പോൾ സ്പൂൺ ഉപയോഗിച്ചാണ് തേക്കുന്നത്. അപ്പോൾ നമുക്ക് ത്രികോണം, പണ്ടൊക്കെ നമുക്ക് ത്രികോണം അമ്മ ഉണ്ടാക്കി തരും. ഇത് അമ്മയുടെ സ്പെഷ്യലായിട്ട് അമ്മ ഇട്ട ഒരു എന്താ പറയുക കിടിലൻ ജാമാണ്. ഓക്കെ ഗൈസ്, അടിപൊളി ഒരു ജാമാണ്. ഇത് അമ്മ ഇട്ടൊരു ജാമാണ്. പിന്നെ അതിനങ്ങനെ അതായത് അമ്മയുടെ ഒരു സ്പെഷ്യലായിട്ട് വരുന്നു. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് കൊച്ചിയിലെ നമ്മളതൊന്ന് കഴിക്കാതിരിക്കുമ്പോഴത്തേക്ക് അമ്മ ഉണ്ടാക്കി തരുന്ന ഒരു കിട്ടില്ല ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഓരോരോ ഷേപ്പിലായിട്ട് നമുക്കത് ഉണ്ടാക്കി എടുത്ത് ഇവിടെ വെക്കാം. നല്ല അടിപൊളിയായിട്ട് നമുക്ക് അത് കഴിക്കാൻ പറ്റും കേട്ടോ. കൈ വെച്ച് നമുക്ക് തേച്ച് കൊടുക്കാം. ഓക്കെ, ജസ്റ്റ് ഇതിങ്ങനെ എടുത്തിട്ടൊന്ന്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിട്ടിലെന്താ അടിപൊളി ഒരു ജാമാണ് കേട്ടോ. ഇത് അമ്മ തന്നെ ഇട്ടതാണ്. നമ്മളത് ആ ഫ്രിഡ്ജ് അമ്മ ഇട്ട് തന്നെയാണ്. നമ്മളത് ആ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു ജാമ് നമ്മൾ തന്നെ കേട്ടോ, അടിപൊളിയാണ്. പിന്നെ നമുക്കത് ഈ ജാമിൽ നമ്മൾ ഈ ഇതൊക്കെ തേച്ച് നമ്മൾ ബ്രെഡ് എടുത്ത് തേച്ച് നമ്മളിതിനകത്ത് ഒരുപാട് ഐറ്റംസ് നമുക്കത് ഇങ്ങനെ ഉണ്ടാക്കിയതാ. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് ഫുഡിന് ശേഷം നമ്മൾ കഴിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇനി വേറൊരു അതായത് ഒരു ബ്രെഡ് എടുത്തിട്ട് ഇതാ ഇങ്ങനെ. പിന്നെ ഇതിൽ മെയിൻലി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എന്താ മധുരം വെച്ചാണ് നമുക്ക് തരുന്നത്. പിന്നെ നമുക്ക് കുറച്ചുകൂടെയൊക്കെ വലുതായപ്പോഴത്തേക്ക് അമ്മ തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഈ നമ്മളെ എന്താ പറയുക ചിക്കൻ അവിച്ച ചിക്കൻ മസാലയൊക്കെ തേച്ച് വെച്ച് തരുമായിരുന്നു കേട്ടോ. വേറൊരു അടിപൊളിയായിട്ട് തരുമായിരുന്നു. ഇതൊരു ഷേപ്പിൽ വിട്ട വെട്ടിയതാണ്. ഇനിയിപ്പോൾ ഒരു ഓക്കെ, നമുക്ക് എല്ലാ ഷേപ്പും കാണാൻ കിട്ടും.
ഓക്കെ, ഇതിനകത്ത് നിറയെ ജാമൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒക്കെ കേട്ടോ. ഇത് നമ്മൾ അമ്മ തന്നെ ഉണ്ടാക്കുന്ന ജാമാണ്. ഇപ്പം ഇതൊരു അമ്മയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. നല്ല മധുരമാണ്, അമ്മയുടെ അവരുടെ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു മധുരമാണ്. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് വേറൊരു ഷേപ്പിൽ ഒന്ന് വെട്ടിയെടുക്കാം. കണ്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് കടിക്കാം കേട്ടോ. സത്യം പറഞ്ഞ ഇപ്പൊ കൊതി വരുന്നുണ്ട് ഇത് കഴിക്കാനായിട്ട്. ഓക്കെ, ആ കണ്ടോ, ഇല്ല ഇത് നമുക്ക് ജാം തേച്ച് കൊടുക്കാം. ഇപ്പം ആഹാരത്തിന് ശേഷം ഇങ്ങനെയുള്ള എന്താ പറയുക മധുരമൊക്കെ നമ്മളതൊക്കെ ഒരുപാട് ഇതാ നമ്മളിങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ. നമുക്കൊന്നും കൂടെ ഈ ഷേപ്പിൽ ഒന്ന് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തന്നെ ഈ ബ്രെഡ് ഇതാ പുറത്തുനിന്ന് മേടിച്ച ബ്രെഡാണ്. ഈ ജാം നമ്മൾ അമ്മ ഉണ്ടാക്കി തന്നിട്ടുള്ള ജാമാണ് കേട്ടോ. അമ്മയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് രാത്രി ഫുഡിന് ശേഷം നമുക്ക് തരുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം. ഓക്കെ, ഇതാ ഇനി നമുക്ക് ഒരു ബ്രെഡ് എടുത്ത് അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഇനി ഒന്നും കൂടെ ഒന്ന് ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കാം. അപ്പോൾ രാത്രി ആ ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്കിത് കഴിക്കാനായിട്ട് ഇതാ അടിപൊളിയാണ് കേട്ടോ സംഭവം. നമ്മൾ ഇത് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചതല്ല കേട്ടോ, അത് പുറത്തുനിന്ന് മേടിച്ച ജാമല്ല, നമ്മളെ വീട്ടിൽ തന്നെ അമ്മ തന്നെ ഉണ്ടാക്കുന്ന ജാമാണ്. നല്ല കിടിലൻ ജാമാണ്. അമ്മ നന്നായിട്ട് ജാം ഉണ്ടാക്കും, എല്ലാം ചെയ്യും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ ഒന്നും കൂടെ അത് കളിക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. നമ്മളെ കിട്ടിലെ കിട്ടുന്ന വീഡിയോസ് ആയിട്ട് നമ്മൾ എപ്പോഴും വരും കേട്ടോ. നമ്മൾ അമ്മ സ്പെഷ്യൽ ഐറ്റമാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല കിടിലൻ കേട്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഓക്കെ, നല്ല ജാം നല്ല അടിപൊളി. നമുക്കത് ജസ്റ്റ് ഒന്ന് കടിക്കാൻ കാണാം. ഒരു കടി കടിച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഓക്കെ, അപ്പോൾ അടുത്തൊരു കടി കൂടെ കടിച്ചു കേട്ടോ. ജാമെന്ന് വെച്ചാൽ നല്ല അടിപൊളി ജാം കേട്ടോ, ഒരു രക്ഷയില്ല. ഓക്കെ, അതായത് നമ്മളെ വേറൊരു സ്റ്റൈലാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇതായി ഇനി വെച്ച് കൊടുക്കാം കണ്ടോ, റൗണ്ട് ഷേപ്പ്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാലേ ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്താ പറയുക, നമ്മൾ കുട്ടികളെല്ലാം കഴിക്കും കേട്ടോ. പല പല ഷേപ്പ് അമ്മ ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ.
അപ്പം നിങ്ങളൊക്കെ അമ്മമാരും ഇങ്ങനെ ഉണ്ടാക്കി തന്ന് കാണും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ അമ്മയെക്കുറിച്ച് മാത്രം പറയില്ല, സാധാരണ കുട്ടികൾക്ക് ഇതാ ഉണ്ടാക്കി കൊടുക്കും. കണ്ടു, ഇത് വേറെ സ്റ്റൈലിൽ നമ്മൾ ഉണ്ടാക്കിയതാണ്. ഇനി ഈ വരുന്നതൊക്കെ എന്താ പറയുക, ഇങ്ങനെ പൊടിഞ്ഞു വരുന്നില്ലേ, അതൊക്കെ അമ്മ തന്നെ കഴിക്കും. അപ്പം അങ്ങനെയായിരുന്നു നമ്മുടെ പണ്ടത്തെ കുട്ടിക്കാലം കേട്ടോ. അപ്പം ജസ്റ്റ് ഞാൻ എടുത്തിട്ടെന്നേ ഉള്ളൂ. ഓക്കെ, നമുക്ക് അതിലേക്ക് ജാമ് തേച്ച് കൊടുക്കാം കേട്ടോ ഗൈസ്. ഓക്കെ, നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. അടിപൊളി. ഇതാ ജാമെല്ലാം ഫുൾഫിൽ ചെയ്യട്ടെ. ഇവിടെ വേറെ ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? നമുക്കിത് ഇവിടെ കൂടെ വയ്ക്കാം. അപ്പോൾ ജാമൊക്കെ ഒന്ന് ശരിക്കും പറഞ്ഞാൽ കൂട്ടി വെച്ചാണ് ശരിക്കും പറഞ്ഞാൽ അമ്മ അത് ഉണ്ടാക്കി തരുന്നത് കേട്ടോ. നല്ലൊരു രസം കിട്ടും കേട്ടോ ജാം. പിന്നെ അന്നൊക്കെ നമ്മൾ ജാമ് മോട്ടിച്ച് കഴിക്കുകയും ചെയ്യും, അത് വേറെ കാര്യം. ഈ അമ്മ ഇപ്പോൾ ഉണ്ടാക്കിങ്ങനെ വെച്ചാലും അന്നെല്ലാം മറ്റേ കുപ്പിയിൽ കിട്ടുന്ന ജാമാണ്. നമ്മളന്ന് ഇങ്ങനെ കുപ്പിയിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കും, അല്ലെങ്കിൽ പുറത്ത് മേടിക്കും. അപ്പോൾ ജാമെല്ലാം നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് പോയി മോട്ടിച്ച് ബാക്കിയുള്ള ജാമെല്ലാം നമ്മൾ അതിൻ്റെ തിന്നും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, ദാ ഇതിവിടെ ഒന്ന് കടിക്കുകയാണ് കേട്ടോ. ഇതാ അടുത്ത് വെച്ചിട്ടുണ്ട്. കിട്ടുന്ന ടേസ്റ്റ് കേട്ടോ, അടിപൊളി ജാമെല്ലാം അടിപൊളി രുചി കേട്ടോ. ഓക്കെ, തീർന്നിട്ടുണ്ട്. നമുക്കവിടെ വെക്കാം. അപ്പം അങ്ങനെ ഒന്നും കൂടെ നോക്കാം, ഒന്നെടുത്താൽ മതി. ബാക്കിയുള്ളത് പൊടിയെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ നമ്മളെ ഫുഡിന് ശേഷമുള്ള മധുരം എന്ന് പറയുന്നത്. നല്ല കിടിലം അടിപൊളിയായിട്ട് കേട്ടോ. ജാമം ഇതിനകത്ത് കയ്യിൽ തേങ്ങി തേക്കട്ടെ, എൻ്റെ കയ്യിലെടുത്ത് ജാം തേച്ചു കണ്ടോ. ആ എന്തൊരു തണുപ്പ്. ആ ജാം കണ്ടോ, നമ്മളെ അമ്മ ഉണ്ടാക്കിയ ഒരു സ്പെഷ്യൽ ജാമാണ് കേട്ടോ അത്. അടിപൊളി ഒരു സ്പെഷ്യൽ ജാമാണ് കണ്ടോ. ഞാൻ കഴിക്കാൻ പോയാണ്. ആ ആ എന്തൊരു രുചി, മധുരമൊക്കെ കണക്കിനുള്ള, പുറത്തൊടിക്കത്തെ മധുരമൊക്കെ കൂടി കൂടി വരും. ഇതങ്ങനെയൊന്നുമില്ല, കറക്റ്റുള്ള മധുരവും കാര്യങ്ങളൊക്കെ കറക്റ്റ് അടിപൊളി തട്ടിയിട്ട് കേട്ടോ. ഓക്കെ ഗേസ്, അപ്പം ഇതാ ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് നമുക്ക് ഒരുപാട് വെറൈറ്റി മോഡൽസ് നമുക്ക് അച്ചുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് അച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം അച്ചുകൊണ്ട് നമുക്കത് ഒരുപാട് ഒരുപാട് വെറൈറ്റി മോഡൽസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഇത് വേറൊരു മോഡലാണ് കേട്ടോ. ഇത് റൗണ്ട് ആണ് കണ്ടോ, ഇത് റൗണ്ട് ചെയ്തിട്ട് നിറയെ ജാം ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതൊക്കെ നമ്മളിതാ നമ്മൾ അമ്മ ഉണ്ടാക്കുന്ന ജാമാണ്. അപ്പോൾ ആ ബ്രെഡൊക്കെ ബാക്കി ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ നാളെ നമുക്ക് കുറേ സ്റ്റൈലൊന്നും ഉണ്ടാക്കാറുണ്ട്. ഓക്കെ, ഇതിൻ്റെ എന്താ പറയുക, കുതിര ഉണ്ടാക്കാം, അങ്ങനെ ഒരുപാട് ട്രീ ഉണ്ടാക്കാം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാം. എല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് നമ്മൾ വിളിക്കുക. യെസ്, അപ്പോൾ ഞാൻ ഇതൊന്ന് കടിക്കാൻ പോവേണേ. ഓ ജാമുണ്ട്, അതൊക്കെ കിടിലം ഐറ്റം, സൂപ്പറാണ്. നമ്മുടെ അമ്മയുടെ സ്പെഷ്യൽ ഒരു ഐറ്റം വരുന്നത് നമ്മളെ ഫുഡിന് ശേഷം നമുക്ക് തരുന്ന ഒരു ഐറ്റം വരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, കിട്ടുന്ന ചോദിച്ചു കേട്ടോ, അടിപൊളി. ആ ഒരു കൈയുടെ കഴിച്ചിട്ടുണ്ട്. ജാമൊക്കെ ഇഷ്ടം വെച്ചാണ് കഴിച്ചേക്കുന്നത്. അപ്പോൾ അവിടെ ഇരിക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ ആയിരുന്നു നമ്മളെ എന്താ പറയുക സ്പെഷ്യൽ ഐറ്റംസ്. ഓക്കെ, ഇതേ വരുന്നു അടുത്തൊരു അടിപൊളി വീഡിയോ ആയി. ബൈ.